പ്രകൃതിക്ഷോഭത്തിൽ വീടുകളും മറ്റ് ജീവിതോപാധികളും നഷ്ടപ്പെട്ടവർക്ക് സംസ്ഥാന ദുരന്ത നിവാരണ നിധിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി കെ രാജൻ. നിയമസഭയിൽ മട്ടന്നൂർ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് കെ കെ ശൈലജ സമർപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. കണ്ണൂർ ജില്ലയിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ ശക്തമായ മഴയിൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതാണെന്നും കെ രാജൻ പറഞ്ഞു.
മട്ടന്നൂർ നിയോജക മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ പൂർണ്ണമായും നാശം സംഭവിച്ച പതിനൊന്ന് വീടുകൾക്കും ഭാഗികമായി നാശം സംഭവിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വീടുകൾക്കും നഷ്ടപരിഹാരം കിട്ടുന്നതിനായിട്ടുള്ള അപേക്ഷകൾ ലഭിച്ചിട്ടുള്ളതാണ്. വീടുകൾക്ക് നാശനഷ്ടം സംബന്ധിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ച അപേക്ഷകളിൽ റിലീഫ് പോർട്ടൽ മുഖാന്തരം ദുരിതാശ്വാസ ധനസഹായം വിതരണം ചെയ്യുന്നതിനുള്ള നടപടി അടിയന്തര ഘട്ടത്തിൽ അടിയന്തരമായി സ്വീകരിച്ചു വരികയാണ്. വീടും സ്ഥലവും നഷ്ടപ്പെട്ട കേസുകളിൽ ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശമുണ്ടായ മേഖലകളിൽ മണ്ണ് നഷ്ടപ്പെട്ട പ്രദേശങ്ങളിൽ മണ്ണ് പരിശോധന നടത്തി ആവശ്യമായ പോഷകങ്ങൾ വീണ്ടെടുക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിനും മണ്ണൊലിപ്പ് മൂലം തകർന്ന കിണറുകൾ, തോടുകൾ, വയലുകൾ, കുളങ്ങൾ എന്നിവയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കൃഷി വകുപ്പിൽ നിന്ന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുള്ളതാണ്. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശം സംഭവിച്ച മട്ടന്നൂർ, കൂടാളി, കീഴല്ലൂർ, കോളയോട്, മാലൂർ, ചിറ്റാരിപ്പറമ്പ്, മാങ്ങാട്ടിടം കൃഷിഭവനുകളുടെ പരിധിയിൽ വരുന്ന ഇരുപത്തിമൂന്ന് കർഷകർക്ക് ആകെ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിനുള്ള നടപടികൾ കൃഷി വകുപ്പിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്.